നമസ്കാരം, മൂവി ബ്രാൻഡിലേക്ക് സ്വാഗതം. പലവിധ കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി നടിയെ ആക്രമിച്ച കേസ് നീണ്ടുപോകുമ്പോൾ നടന്റെയും കുടുംബത്തിന്റെയും മേൽ ഒരു ഒഴിയാ ബാധയായി ഈ കേസ് കിടക്കുകയാണ്. 3 മാസത്തോളമാണ് dileep അന്ന് ജയിലിൽ കിടന്നത്. അത് വീണ്ടും ആവർത്തിക്കാതിരിക്കാൻ dileep നല്ല ശ്രമം നടത്തുന്നുണ്ട്. ഇതിനിടയിലാണ് കഴിഞ്ഞ ദിവസം നടിയെ ആക്രമിച്ച ദൃശ്യങ്ങൾ പകർത്തിയ കേസിൽ കോടതിയിൽ സൂക്ഷിച്ചിരുന്ന മെമ്മറി കാർഡ് അനധികൃതമായി പരിശോധിച്ചതിൽ അന്വേഷണത്തിന് ഹൈക്കോടതി ഉത്തരവിട്ടത്. എന്നാൽ ഇതിന്റെ ഭാഗമായി പത്മസരോവരത്ത് അന്വേഷണ സംഘം വീണ്ടും എത്തി എന്നാണ് സൂചനകൾ. എന്നാൽ dileep ഉം കുടുംബവും ചെന്നൈയിലാണ് താമസം. മഹാലക്ഷ്മിയെ അവിടെ തന്നെ സ്കൂളിൽ ചേർത്തതുകൊണ്ട് കൊച്ചിയിലേക്ക് വരാനുള്ള സാധ്യതയും കുറവാണ്. എന്തായാലും നാളെ ജാമ്യ ഹർജി പരിഗണിക്കുന്നതിനായി dileep ഇവിടെ എത്തിയിട്ടുണ്ട് എന്നാണ് സൂചനകൾ. dileep ഇനെ സംബന്ധിച്ച് നിർണായക ദിവസങ്ങൾ തന്നെയാണ്. കേസിൽ dileep ഇന് ജാമ്യം നൽകിയപ്പോൾ തെളിവ് നശിപ്പിക്കരുതെന്നും സാക്ഷികളെ സ്വാധീനിക്കരുത് എന്നും ഹൈക്കോടതി വ്യവസ്ഥ വച്ചിരുന്നു. നടിയുടെ ദൃശ്യങ്ങൾ അടങ്ങിയ മെമ്മറി കാർഡിന്റെ ഹാഷ് വാല്യൂ മാറിയതിന്റെ അന്വേഷണം dileep ഇലേക്ക് എത്തിയാൽ അതും ജാമ്യം റദ്ദാക്കാൻ കാരണമാകും. ആദ്യ ജയിൽവാസം കഴിഞ്ഞിറങ്ങിയ dileep ഇന് തന്റെ ജീവിതത്തിലും കരിയറിലുമൊക്കെ തന്റെ അഭിമാനത്തിന് ഏറ്റ ക്ഷതം താങ്ങാവുന്നതിനും അപ്പുറമായിരുന്നു. അതിനുശേഷം കോടികളിറക്കി സിനിമകളും എടുത്തതും തനിക്ക് നഷ്ടപ്പെട്ടു പോയ തന്റെ താരജീവിതം തിരിച്ചു പിടിക്കാനായിരുന്നു ശ്രമം. ഇപ്പോഴും ആ ശ്രമങ്ങൾ തുടരുകയാണ്. ജയിൽവാസമൊക്കെ വന്നതോടെ പ്രാർത്ഥനകളിൽ കൂടുതൽ ശ്രദ്ധ വച്ച dileep ശബരിമലയിലും ദേവീക്ഷേത്രങ്ങളിലും മാത്രമല്ല പള്ളികളിലും മെഴുകുതിരി കത്തിച്ചും വളരെ ഭക്തി മാർഗത്തിലാണിപ്പോൾ. മാത്രമല്ല കാവ്യയും അതേ വഴിയിൽ തന്നെയാണ്. ആലുവയിലെ വീടിനടുത്തുള്ള ശിവക്ഷേത്രത്തിലെത്തി കാവ്യയുടെ പ്രാർത്ഥന വൈറലായതാണ്. ഭർത്താവിന്റെ ആയുരാരോഗ്യ സൗഖ്യത്തിനും ദീർഘസുമംഗലി ആയിരിക്കുവാനും തിങ്കളാഴ്ച വ്രതവും താരമെടുക്കുന്നുണ്ട്. നാളെ നടന്റെ ജാമ്യം റദ്ദാക്കുന്നത് തുടങ്ങിയ കാര്യങ്ങൾ കോടതി വീണ്ടും പരിഗണിക്കാനിരിക്കവെയാണ് മുടങ്ങിയ വ്രതം kavya വീണ്ടും തുടങ്ങിയത്. മഞ്ജു വാര്യറുമായുള്ള വിവാഹമോചനത്തിന് ശേഷം കാവ്യയെ വിവാഹം ചെയ്ത് സന്തോഷകരമായ വിവാഹ ജീവിതം തുടങ്ങിയ dileep ഇന്റെ തലയിലേക്ക് ഇടിത്തീ പോലെയാണ് നടിയെ ആക്രമിച്ച കേസ് എത്തിയത്. ആ സംഭവം നടന്ന വർഷങ്ങളായിട്ടും dileep കുറ്റക്കാരനാണോ അല്ലയോ എന്നൊക്കെ അന്വേഷണം നടക്കുന്നതേയുള്ളൂ. പലവിധ കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി കേസ് നീണ്ടു നീണ്ടു പോകുമ്പോൾ നടന്റെയും കുടുംബത്തിന്റെയും മേൽ ഒരു ഒഴിയാ ബാധയായി ഈ കേസ് കിടക്കുകയാണ്. 3 മാസത്തോളമാണ് dileep അന്ന് ജയിലിൽ കിടന്നത്. അന്ന് അനുഭവിച്ച വേദന കാവ്യയ്ക്കും മകൾ മീനാക്ഷിക്കും മാത്രമേ അറിയുള്ളൂ. സിനിമയും സ്വപ്നങ്ങളും എല്ലാം മറന്ന് ഭർത്താവിന്റെ ജയിൽ മോചനത്തിനായി 24 മണിക്കൂറും പൂജാമുറിയും ക്ഷേത്രങ്ങളുമായി വഴിപാടുകളും നേർച്ചകളുമായി നടന്ന kavya ഇപ്പോഴും അതേ അവസ്ഥയിലാണുള്ളത്.